विभिन्न प्रकारका वातावरणहरु भित्र हुने भन्ने जानकारीमा नीतिगत दृष्टिकोणले उनले गरेको यसरी गर्नु पर्यो। बढ्दै गयो। बढ्दै गयो। पछि नमार गर्छु। यो आवश्यक सबैले भन्नु पर्यो। അപ്പൊ പിന്നെ ഈ ധനമുഖി കടുവേനെ കൂട്ടിലാക്കാനുള്ള ശ്രമം നമ്മള് രണ്ടു ദിവസമായിട്ട് തുടരുകയാണ് അപ്പൊ ഈ കടുവ കൂട്ടിന്റെ അടുത്ത് ഇന്നലെയും ഇന്നുമായിട്ട് വന്നു ൂടിൻ്റെ ചുറ്റും നടക്കുന്നുണ്ട് പക്ഷെ കൂട്ടിൻ്റെ അകത്തിനു വന്നില്ല പക്ഷേ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആർ ആർ ടി ടീമിൽ നിന്ന് വനത്തിൻ്റെ ഉള്ളിലേക്ക് കയറി നമ്മൾ കടുവേനെ അകപ്പെടുത്താനും ഷൂട്ട് ചെയ്യാനുള്ള ഒരു ശ്രമം നടത്തിയിട്ടുള്ളത് അപ്പോൾ വലിയൊരു ഗ്യാങ് തന്നെ ഫോറസ്റ്റിൻ്റെ ഉള്ളിലേക്ക് പോയി സെർച്ച് നടത്തിക്കൊണ്ടിരിക്കുന്ന അവസരത്തിലാണ് പുറകിൽ നിന്ന് കടുവിൻ്റെ ഒരു അറ്റാക്ക് ഉണ്ടാവുന്നത് ജയസൂര്യ എന്ന് പറഞ്ഞ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറ് അത് പിന്നെ അടിച്ച് വീഴ്ത്തുകയാണ് ചെയ്തിട്ടുള്ളത് അപ്പോൾ കാര്യമായിട്ടുള്ള ഒരു അപകട അപകടകരമായിട്ടുള്ള ഒരു പരുക്കൊന്നും ഇപ്പോൾ നിലവിലില്ല അദ്ദേഹത്തിൻ്റെ കൈത്തണ്ടെ ഇവിടെ ഒരു നഖം കൊണ്ടു കയറി എന്നുള്ളതാണ് ഒരു കൃത്യമായിട്ടുള്ള ഒരു പരുക്ക് എന്ന് പറയുന്നത് അപകടത്തെ സംബന്ധിച്ചുള്ള വിഷയങ്ങളൊന്നും നിലവിലില്ല ഇപ്പോൾ അങ്ങനെയാണെങ്കിലും ആദ്യഘട്ടം നമ്മൾ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചിട്ടുണ്ട് ബാക്കി ഡി എഫ് എൻ്റെ നേതൃത്വത്തിലുള്ള ടീമോ ആ പോറേഷ തന്നെ പിന്നെ സക്രീയുടെ നേതൃത്വത്തിൽ തുടർ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ് അപ്പോൾ കടുവേനെ ഇപ്പോഴും ഞാൻ വിളിച്ച് ചോദിച്ചു അപ്പോൾ കടുവ ഇങ്ങനെ നിന്ന് കിട്ടുന്നില്ല പിടിവെക്കാനായിട്ട് നിന്ന് കിട്ടുന്നില്ല ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ് അവർ കാട്ടിൽ തന്നെയാണ് ഇപ്പോഴും ഇതിനെ ഇങ്ങനെ ലൊക്കാറ്റ് ചെയ്ത് ലൊക്കാറ്റ് ചെയ്ത് ഇങ്ങനെ കടുവേനെ പിടിക്കാനുള്ള ഒരു വലിയ ശ്രമവും ഈ നിമിഷവും അവർ കാട്ടിലകത്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ അപ്പോ പരിപ്പൂറ്റിയാക്കോധ്യപ്പെടുത്തി അതെ അതെ വെടിയെടുത്തിട്ടില്ല വെടിയെടുത്തിട്ടില്ല അതെ ആശങ്ക നിലനിൽക്കുന്നുണ്ട് അതിന് തീർച്ചയായിട്ടും ഇപ്പോ രണ്ടാമത്തെ ഒരു ആക്രമണല്ലോ ഉള്ളത് അപ്പോൾ ഇനി നമ്മുടെ കടുവിനെ ക്യാച്ച് ചെയ്യാൻ നമുക്ക് ഇനി പുറകോട്ട് പോകാൻ സാധിക്കില്ല എന്നുള്ള ഒരു സിനിമൻ തന്നെയാണ് നമ്മുടെ മുമ്പിലുള്ളത് കാരണം രണ്ടാമത്തെ ഈ ഒരു ആക്രമണം കൂടി വന്നതിന് ശേഷം പ്രദേശവാസികൾ എല്ലാവരും വലിയ ആശങ്കയിൽ തന്നെയാണ് ഉള്ളത് അതുകൊണ്ട് തന്നെ നമുക്ക് അത് പിന്മാറാൻ നമുക്ക് ഒരിക്കലും സാധിക്കും തോന്നുന്നില്ല